ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നൊരു മാസമാണ് ഈ നവംബർ മാസം. ഹല്ലേലൂയ. കഴിഞ്ഞ 10 മാസം ദൈവം നമ്മെ ഈ സംവത്സരത്തിലെ 10 മാസം അത്ഭുതകരമായി പരിപാലിച്ചു. പുതിയൊരു മാസത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്ന ദൂത് ഇതാണ്, ഇങ്ങനെ ഈ കേൾക്കുന്ന ജനത്തോട് പറയുക, ഞാൻ പുതിയത് ചിലത് ചെയ്യാൻ പോകുന്ന മാസമാണ്. പുതിയ തുടക്കങ്ങൾ, അതാണ് പറഞ്ഞത്. പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു. 10 മാസം നിങ്ങൾ പ്രാർത്ഥിച്ച പല പ്രാർത്ഥനാ വിഷയങ്ങളുടെയും മറുപടി നിങ്ങൾ കാണാൻ പോകുന്നൊരു മാസമാണ്. ഹല്ലേലൂയ. ഇതൊരു ജനുവരി മാസത്തെ മെസ്സേജ് അല്ല, പക്ഷേ ഈ നവംബർ മാസം പരിശുദ്ധാത്മാ പറയുകയാണ്, ഇത് നിങ്ങളുടെ ജനുവരിയാണ്. നിങ്ങളുടെ ജീവിതത്തെ തുടക്കങ്ങൾ, ഇതുവരെ നിങ്ങൾ കാത്തിരുന്ന പല വിഷയങ്ങളുടെ മറുപടി, അതിൻ്റെ ആരംഭം ഈ മാസം ദൈവം തരാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒരു ദൈവപ്രവൃത്തിയെ കാത്തിരിക്കുന്നവർ ദൈവത്തിൻ്റെ സന്നിധി ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാനായി സമയം വേർതിരിച്ചുകൊള്ളുക. കർത്താവ് നിവൃത്തികൾ തരാൻ പോകുകയാണ്. പല കാര്യങ്ങളുടെയും നിവൃത്തികൾ, പുതിയ തുടക്കങ്ങൾ, പുതിയ ആരംഭങ്ങൾ നിങ്ങളിൽ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇന്നും ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടെ ഞാൻ വന്ദനം ചെയ്യുകയും നിങ്ങളെ സ്മരിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. പുതിയ മാസം ദൈവം തരുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിപ്പാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ 2025 അവസാനിക്കും മുമ്പ് തന്നെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ നിങ്ങളുടെ ഓരോ പ്രാർത്ഥനാ വിഷയത്തിലും, നിങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം വെളിപ്പെടുത്തട്ടെ എന്ന് ഞാൻ വളരെ ആഗ്രഹത്തോടു കൂടി ദൈവസന്നിധി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാമത്തെ അധ്യായത്തിൻ്റെ 18-19 വാക്യം ശ്രദ്ധിച്ച് പരിശുദ്ധാത്മാവ് ഈ വചനമാണ് എന്നോട് ഇടപെട്ടത്. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഹല്ലേലൂയ. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കേണ്ട. പലപ്പോഴും നമ്മുടെ വിശ്വാസത്തെ ചോർത്തിക്കളയുന്നത് പഴയ കാലത്തുള്ള നമ്മുടെ ദുരനുഭവങ്ങളാണ്. ആമേൻ. വിശ്വാസത്തെ മടുപ്പിച്ച് കളയുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറത്തുണ്ട്. പക്ഷേ ഇന്ന് കർത്താവ് പറയുന്നു, ആ മുൻപുള്ളവയെ നീ ഓർക്കണ്ട, പണ്ടുള്ളവയെക്കുറിച്ച് നിരൂപിക്കണ്ട. നമ്മുടെ ദൈവം എല്ലാം പുതുതാക്കി തീർക്കുന്നവനാ. ഹല്ലേലൂയ. പണ്ടത്തെ കാര്യങ്ങൾ വെച്ചല്ല അവൻ ചെയ്യുന്നത്, അവൻ ഓരോ ദിവസവും പുതിയ കാര്യമാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. അവൻ ക്രിയേറ്റീവ് എന്ന് പറഞ്ഞാൽ ദൈവം നിർമ്മിക്കുന്ന ദൈവമാണ്. അവൻ്റെ കയ്യിൽ ക്രിയേറ്റിവിറ്റി ഉണ്ട്, ക്രിയേറ്റിവിറ്റി പവർ, ക്രിയേറ്റിംഗ് പവർ. പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ അവൻ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. ഇതുവരെ ചെയ്തില്ലല്ലോ, ഇതുവരെ കഴിഞ്ഞില്ലല്ലോ, ഇങ്ങനെയൊന്നും നടന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ലായിരിക്കും, പക്ഷെ ഇന്ന് ദൈവം ചെയ്യും. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകൻ 41-ാമത്തെ അധ്യായത്തിൽ 18-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ പാഴ്മലകളെ നദികളെയും താഴ്വരകളുടെ നടുവിൽ ഉറവുകളെയും തുറക്കും. മരുഭൂമിയെ ഞാൻ നീർപ്പൊയ്കയും വരണ്ട നിലത്തെ നീരുറവുകളും ആക്കും. ഹല്ലേലൂയ. ഒന്ന് വിശ്വസിച്ചേ കർത്താവ് ഈ പറയുന്ന ദൂത്. എനിക്കറിയാം, ഈ വചനം അങ്ങോട്ട് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ വേറെ ആരുടെയും വാക്കുകളോ നിങ്ങളുടെ ഒരു സാഹചര്യമോ നിങ്ങളുടെ ഒരു തടസ്സങ്ങളോ നിങ്ങൾ എടുക്കണ്ട, അത് ഉയർത്തണ്ട. ഈ വചനം നിങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. ഈ വചനം ഞാൻ സ്വീകരിക്കുന്നു. ഈ വചനം എന്നോടുള്ള ദൂതാണ്. ഹല്ലേലൂയ. ഞാൻ മരുഭൂമിയിൽ ഒരു വഴി ഉണ്ടാക്കും, നിർജ്ജന പ്രദേശത്ത് നദികളുണ്ടാക്കും. ഹല്ലേലൂയ. മരുഭൂമി എന്ന് പറയുന്നിടത്ത് ആരും വഴി ഉണ്ടാക്കില്ല, അവിടെ വഴിയില്ല, അവിടെ പോയിട്ട് കാര്യമില്ല, അതിലെ യാത്ര ചെയ്തിട്ട് ആവശ്യമില്ല. പക്ഷെ ദൈവം പറയുകയാണ്, ആ മരുഭൂമിയെയാണ് ഞാൻ വഴി ഉണ്ടാക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. നിർജ്ജന പ്രദേശത്ത് നദികൾ ഉണ്ടാക്കും. ഹല്ലേലൂയ. നമുക്കറിയാം, നദി എന്ന് പറയുന്നത് ആരെങ്കിലും പുതുതായിട്ട് ഉണ്ടാക്കിയിട്ട് വരുന്നതല്ല നദി എന്ന് പറയുന്നത്. നദി നേരത്തെ ഉള്ളതാണ്. അത് ആ ഒരു മലയുടെയോ അല്ലെങ്കിൽ ഒരു താഴ്വാരത്തിൻ്റെ ഭാഗത്തോ കൂടെ ഒഴുകുന്ന ഉറവകളാണ്. പക്ഷെ കർത്താവ് പറയാണ്, ഒരു ഉറവയില്ലാത്തടത്ത്, ഒരു നദി ഇന്ന് വരെ ഉണ്ടാകാത്തടത്ത് ദൈവം നിർജ്ജന പ്രദേശത്ത് പുതിയ നദികളുണ്ടാക്കും. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. പുതിയ നദി ഉണ്ടാക്കാൻ ദൈവത്തിന് അറിയാം. ഹല്ലേലൂയ. നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്ന നദികളുണ്ട്, അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ അപ്പുറം ഇപ്പുറം ഇച്ചിരി വിസ്തീർതി കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്തിട്ടുള്ളതായിരിക്കും. പക്ഷെ പുതുതായിട്ടൊന്നും നദി ഉണ്ടായിട്ടില്ല. പക്ഷെ കർത്താവിന് പറ്റും പുതിയ നദി നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ, നിങ്ങളുടെ ദാഹം തീർക്കുവാൻ പുതിയ നദിയെ. അല്ലേ, മരുഭൂമിയിൽ ഇസ്രായേൽ യാത്ര ചെയ്യുമ്പോൾ തീക്കൽ പാറയിൽ നിന്നും നദി പോലെ വെള്ളം പുറപ്പെട്ടു. അതൊരു പുതിയ നദിയായി മാറി. ഹല്ലേലൂയ. ദൈവത്തിന് നമുക്ക് വേണ്ടി നദി പുറപ്പെടുവിക്കാൻ കഴിയും. ഹല്ലേലൂയ. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ എലീശ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല. കാറ്റും മഴ, യഹൂദ രാജാവിനോട് പറയാം, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, ഈ താഴ്വരയിൽ ധാരാളം കുഴികൾ വെട്ടുക, ഇത് വെള്ളം കൊണ്ട് ദൈവം നിറയ്ക്കും. അപ്പം താഴ്വരയിൽ നദിയില്ല, മഴയില്ല, വെള്ളം ഉണ്ടാകാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലെങ്കിലും കർത്താവ് പറയാണ്, നിങ്ങൾ കുഴിവെട്ട് വിശ്വാസത്താൽ. ഈ 2025 11-ാമത്തെ മാസത്തിന്റെ ആദ്യ ദിവസം പറയുക, വിശ്വാസത്താൽ നിങ്ങൾ കുഴികളെ വെട്ടുക, ദൈവം വെള്ളം കൊണ്ട് നിറയ്ക്കും എന്ന് പറഞ്ഞാൽ വറ്റി വരണ്ടുപോയി ഇനി പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത്, ഇവിടെ അവസാനമാണ്, ഇവിടെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ഇനി ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ചിന്തിക്കുന്ന സ്ഥലത്ത് വിശ്വാസത്തോടെ നിങ്ങൾ കുഴികൾ വെട്ടുക. ഹല്ലേലൂയ. ഞാനിത് പറയുമ്പോൾ തന്നെ പ്രവചനത്തിൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, ചില ഭവനങ്ങളുടെ പണികൾ ആരംഭിക്കും. ആമേ. അടഞ്ഞുപോയ ആമേ സാമ്പത്തിക വഴികളെ ദൈവം തുറന്നു തന്ന ചില പുതിയ ആരംഭങ്ങൾ നിങ്ങളുടെ ഭവനവുമായി ബന്ധപ്പെട്ട്, ആമേ, നിങ്ങളുടെ തലമുറയുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് ദൈവം ചില പുതിയ അടിസ്ഥാനങ്ങൾ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ ദൂത് വിശ്വസിച്ചോ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈ സംവത്സരം അവസാനിക്കുന്നതിന് മുമ്പ് ചെയ്യാൻ പോകുന്ന നന്മകളുടെ ആരംഭമായിട്ട് ഈ മാസത്തിൻ്റെ തുടക്കത്തെ ദൈവം തീർക്കാൻ പോവുകയാണ്.
ആമേൻ, ഹല്ലേലൂയ. കർത്താവ് അത് ചെയ്യട്ടെ, കർത്താവ് അത് ചെയ്യട്ടെ. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു വാക്കാണിത്. ലൂക്കോസ് 3:4-5. യേശു ഇങ്ങനെ എന്താ പറയുന്നേ, വരികയാണ് ഇസ്രായേലിലേക്ക്. 30-ാമത്തെ വയസ്സിന് ശേഷം ഇതാ യേശു പ്രവേശിക്കുകയാണ്. തൻ്റെ മിനിസ്ട്രിയുടെ ആരംഭമാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു വാക്കാവിത്. കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിൻ. എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ മലയും കുന്നും താഴും. വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും. കർത്താവ് നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ വഴി വെട്ടുക. ഹല്ലേലൂയ. അതിന് കർത്താവെ ഞങ്ങളുടെ മുമ്പിൽ വീട്ടിലോട്ട് വരാൻ പറ്റിയല്ല, പർവ്വതങ്ങളെന്ന് പറഞ്ഞാൽ കർത്താവ് പറയും അത് താഴും, ആ കുന്നുകളൊക്കെ താഴും, അത് ഇച്ചിരി വളഞ്ഞ വഴിയാ, എത്താൻ പറ്റിയെന്ന് പറഞ്ഞാൽ ആ വളഞ്ഞത് നേരെയായി തീരും. ഹല്ലേലൂയ. നിങ്ങളുടെ വീടിനകത്ത് ആമേൻ നേരെ ആകില്ലെന്ന് പറയുന്ന, ഇനി ശരിയാകാൻ പോകുന്നില്ലെന്ന് പറയുന്ന നിങ്ങളുടെ തലമുറയുടെ വിഷയമൊക്കെ ഉണ്ടല്ലോ, ദൈവം ലെവലാക്കും. ആ ബന്ധം ദൈവം ചേർത്ത് കൊണ്ടുവരും. അകന്നു പോയെന്ന് പറഞ്ഞാൽ ദൈവം മടക്കി കൊണ്ടുവരും. നിങ്ങൾ ആമേൻ പറഞ്ഞാൽ മതി. നിങ്ങൾ ഈ വചനം ഏറ്റെടുത്ത് ആമേൻ പറയുമ്പോൾ പിശാചിൻ്റെ പദ്ധതിയിലേക്ക് തിരിഞ്ഞു പോയതിനെ ദൈവം ഈ വചനം കൊണ്ട് തിരിച്ചു വരുത്തും. ആമേൻ, ഹല്ലേലൂയ. സകലവും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്ന ദൈവമാണ്. സകലത്തെയും രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നതാണ് ദൈവത്തിൻ്റെ അത്യന്ത ശക്തി. ദൈവം രൂപാന്തരപ്പെടുത്തും. ആമേൻ. അപ്പൊ കർത്താവിൻ്റെ ആ പ്രവൃത്തി വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള പ്രവാചകൻ യെശയ്യാ പ്രവാചകൻ 35-ാം അധ്യായത്തിൽ പറഞ്ഞ രണ്ട് വാക്കുകൾ വായിക്കാം. അന്ന് മുടന്തൻ മാനിനെ പോലെ ചാടും, ഊമന്റെ നാവും ഉല്ലസിച്ച് ഘോഷിക്കും. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടിപ്പുറപ്പെടും. മരീചിക ഒരു പൊയ്കയായും വരണ്ട നിലം നീരുറവുകളായി തീരും. ആമേൻ. കുറുക്കന്മാർ പാർത്ത ഇടത്ത് അവ കിടന്ന സ്ഥലത്ത് തന്നെ പുല്ലും ഓടയും ഞാങ്ങണയും വളരും. അവിടെ ഒരു പിരിവഴിയും പാതയുണ്ടാകും. അതിന് വിശുദ്ധ വഴി എന്ന പേരാകും. ഒരു അശുദ്ധനും അതിൽ കൂടി കടന്നു പോകുകയില്ല. അവൻ അവരോട് കൂടെ ഇരിക്കും. വഴിപോക്കർ ഭോഷന്മാർ പോലും വഴിതെറ്റിപ്പോകുകയില്ല. ആമേൻ. ദൈവം സകലതും നേരെയാക്കി തരും കേട്ടോ. ദൈവം സ്വസ്ഥത തരും. ആമേൻ. ഇനി ആരും അവിടെ വസിക്കുകയില്ല, ആ വീട് താമസിക്കാൻ കൊള്ളുകയില്ല, അവിടെ ഇനി ഒരു നന്മ ഉണ്ടാകില്ലെന്ന് പറഞ്ഞിടത്തൊക്കെ ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന് ആഘോഷവും ആനന്ദം ഉണ്ടാകുന്ന സ്ഥലമാക്കി മാറ്റും. ഹല്ലേലൂയ. ഇത് വിശ്വസിക്കെ. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഈ മാസം ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ ചിലത് കാര്യങ്ങൾ ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. അത് കർത്താവ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. ആമേൻ. കർത്താവ് അത് ചെയ്യട്ടെ. കർത്താവിനൊരു കാര്യം അസാധ്യമല്ല. കർത്താവിൻ്റെ വചനം അയച്ചു തരുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു. കർത്താവ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു. ദുർഘടം എന്തുണ്ടെങ്കിലും അത് മാറ്റും. ഈ വചനം നീക്കിക്കോളും. ആമേൻ. ആ വചനം അനുഷ്ഠിക്കാനായി ദൂതന്മാരെ അയച്ചോളും. യേശുവിൻ്റെ നാമത്തിൽ പുതിയത് സൃഷ്ടിക്കപ്പെടട്ടെ, പുതിയത് ഭവനത്തിൽ വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പുതിയ ആരംഭങ്ങൾ ഉണ്ടാകട്ടെ. പ്രിയ കർത്താവേ, ഞങ്ങൾ ഒന്നിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഞങ്ങൾ സ്വീകരിക്കുക. ഈ മാസത്തിൻ്റെ ആദ്യ ദിവസം അവിടെ നൽകിയ ഈ വചനം, മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ വിചാരിക്കേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. മരുഭൂമിയിൽ ആമേൻ വഴികളുണ്ടാക്കും, നിർജ്ജന പ്രദേശത്ത് നദികളുണ്ടാക്കും, ഉറവകൾ തുറന്നു വരട്ടെ, ഭവനത്തിലെ പണികൾ ആരംഭിക്കട്ടെ, വിവാഹങ്ങൾ നടക്കട്ടെ, തലമുറകൾ ജനിക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജോലികൾ ലഭിക്കട്ടെ, വിദ്യാഭ്യാസം തുടങ്ങട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ബന്ധങ്ങൾ മടങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. പുതിയ നന്മകളും വഴികളും തുറന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ രോഗക്കിടക്ക വിട്ട് എഴുന്നേൽക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഉല്ലാസവും സന്തോഷത്തിൻ്റെ ഭവനമായി ആ ഭവനങ്ങൾ മാറട്ടെ. ഒരു വലിയ ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. നാളുകളായി പിടിച്ചു വെച്ച ചില വിഷയങ്ങൾ, തടഞ്ഞു വെച്ച ചില വിഷയങ്ങൾ, ആ പേപ്പറുകൾക്ക് നീക്കമുണ്ടാകട്ടെ. ദൈവത്തിന് ശക്തിയുള്ള കരമിറങ്ങി വന്നിട്ട് ഈ മക്കൾക്ക് അനുകൂലമായ വിധികളുണ്ടാകട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യട്ടെ. സാമ്പത്തിക വഴികൾ, നന്മകൾ ഉണ്ടാകട്ടെ, തുറക്കട്ടെ. കർത്താവിൻ്റെ അവൻ ദൂത്, അവൻ ആത്മാവിൽ സംസാരിച്ച ദൂതന്മാർ സംസാരിച്ച, അഭിഷിക്തന്മാർ സംസാരിച്ച ദൂതുകൾ നിവർത്തിക്കട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. അത് സംഭവിക്കും. നിങ്ങൾ വിശ്വസിക്കുക. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹത്തിൻ്റെ മാസമായി തീരട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം. ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ഇനിയും ചെയ്യും. ഈ സന്ദേശം പതിവ് പോലെ കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. God bless you. Have a wonderful, beautiful and blessed November for you.